ഹായ്, എൻ്റെ പേര് Devi നന്ദകുമാർ. ഞാൻ ഇടപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഞാൻ കാക്കനാട് രാജഗിരിയിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. delivery ക്ക് ശേഷം ഞാനൊരു പോസ്റ്റ് നേറ്റൽ കെയറിനെ പറ്റി ചിന്തിച്ചപ്പോൾ എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ടാണ് പ്രസൂതികയെ പറ്റി പറഞ്ഞത്. അപ്പോൾ ഞാൻ അവിടെ അന്വേഷിച്ചു. അവർക്ക് തൊടുപുഴയും മാളയും ബ്രാഞ്ച് ഉണ്ടെന്ന് കേട്ടു. എനിക്കപ്പോൾ ബെറ്ററായിട്ട് മാളയാണ് അടുത്ത്. അപ്പോൾ ഞാൻ മാള ഓപ്റ്റ് ചെയ്തു. ഞാൻ 12 ഡേയ്സിൻ്റെ പ്രീമിയം പാക്കേജാണ് എടുത്തത്. പിന്നെ ഇവിടെ വന്നു, ഇവിടുത്തെ ഡോക്ടർ ആതിര, പിന്നെ ഇവിടുത്തെ മറ്റ് സ്റ്റാഫ്, തെറാപ്പിസ്റ്റ് എല്ലാവരും വളരെ ഫ്രണ്ട്ലിയും വളരെ കെയറിങ്ങും ആയിരുന്നു. അതുപോലെ തന്നെ ഇവിടെ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ്, ഇവരിവിടെ തന്നെ ഉണ്ടാക്കുന്ന പ്രോഡക്ട്സാണ് ഇവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ വളരെ എഫക്റ്റീവ് ആവാൻ കാരണം തന്നെ അത് തന്നെയായിരിക്കാം. അപ്പോൾ എനിക്ക് treatment വളരെ എഫക്റ്റീവ് ആയിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് ഇവിടുത്തെ ഫുഡ്. വളരെ ടേസ്റ്റി ആയിട്ട് ഹോംലി ആയിട്ടുള്ള ഫുഡാണ് ഇവിടെ സെർവ് ചെയ്തിരുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു പോസ്റ്റ് നേറ്റൽ കെയർ ആഗ്രഹിക്കുന്നവർക്ക് മാള പ്രസൂതിക ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. Thank you.